ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനൊന്ന് പറയാൻ പോകുന്നത്, നമുക്കറിയാം നമ്മുടെ നടൻ കൃഷ്ണകുമാറിന്റെ മക്കളെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല അല്ലേ? അദ്ദേഹത്തിന് പെൺകുട്ടികളാണുള്ളത്. അതിൽ ഒരു മെയിനായിട്ട് കല്യാണം കഴിഞ്ഞ ദിയ കൃഷ്ണ എല്ലാവർക്കും അറിയാവുന്നതാണ്. ദിയ കൃഷ്ണയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞു. അവർ പ്രഗ്നൻ്റ് ആണ്. അവരുടെ ഭർത്താവിൻ്റെ പേര് അശ്വിൻ എന്നാണ്. അപ്പോൾ അവർ എന്താ പറയുക, അത്യാവശ്യം അദ്ദേഹത്തിൻ്റെ മക്കളെ എല്ലാവരും അത്യാവശ്യം നല്ല മോഡലിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളവർ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ പറയുന്ന ദിയ കൃഷ്ണ പ്രഗ്നൻ്റ് ആണ്. പ്രഗ്നൻ്റ് ആയതിനു ശേഷം അങ്ങനെ ഒരുപാട് ഇൻസ്റ്റയിലായിക്കോട്ടെ അങ്ങനെ ഒരുപാട് വീഡിയോസോ കാര്യങ്ങളൊന്നും കാണുന്നില്ലായിരുന്നു. പക്ഷെ ഇന്ന് അവരൊരു ഫോട്ടോ, ഒന്ന് രണ്ട് ഫോട്ടോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഫോട്ടോസ് കണ്ടപ്പോൾ നമ്മളെ പോലുള്ളവർക്ക്, ഞാൻ എൻ്റെ കാര്യം പറയാം, എനിക്ക് ആ ഒരു ഫോട്ടോ കണ്ടപ്പോഴത്തേക്കും ബോറായിട്ട് തോന്നി. എല്ലാവർക്കും അതുപോലെ തോന്നണമെന്നില്ല. പിന്നെ അവർക്ക് ഇപ്പം മറ്റുള്ളവർ എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, അവരുടെ ശരീരം, അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാം, അതിലാർക്കാണ് പ്രശ്നം? പക്ഷെ ഇതുപോലെ പബ്ലിക് ആയിട്ടൊക്കെ ഇടുമ്പോഴത്തേക്കും നമുക്കും നമ്മളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയണം. അതിനാണല്ലോ നമ്മളെ പോലുള്ളവർ ഇതുപോലെ ചാനലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. നമ്മൾ വെറുതെ ഒന്നും അങ്ങനെ വിമർശിക്കാറില്ല. പിന്നെ അവരൊക്കെ എന്ന് പറയുന്നത് വലിയ വലിയ ആൾക്കാരാണ്. പ്രത്യേകിച്ച് എന്താ പറയുക, കൃഷ്ണകുമാറിൻ്റെ നടനാണ്, അദ്ദേഹത്തിൻ്റെ മക്കളല്ലേ, അപ്പം അതിൻ്റേതായിട്ടുള്ള സ്റ്റാൻഡേർഡ് അവർക്ക് ഉണ്ടാവും. ഇതിനു മുന്നേയും ഇതുപോലുള്ള ഫോട്ടോസ് ഇട്ടിട്ട് ഒരുപാട് വിവാദങ്ങളിൽ പെട്ടതാണ് ഈ ദിയ കൃഷ്ണ. അതിനുശേഷം അവർക്കൊരു ഓൺലൈൻ ഒരു ഈ നമ്മുടെ ജ്വല്ലറി, അതായത് ഓൺലൈൻ ജ്വല്ലറി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ കുറച്ച് ഇഷ്യൂസൊക്കെ വന്നതായിരുന്നു. അതിനുശേഷം ഇവർ പ്രഗ്നൻ്റ് ആയി. പിന്നെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം അങ്ങനെ വലിയ ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോൾ അവരിട്ടിരിക്കുന്ന ഒരു ഫോട്ടോ കണ്ടപ്പോൾ എനിക്കത് കുറച്ച് ബോറായിട്ട് തോന്നി. അതായത് വേറൊന്നുമല്ല, ഒരു പ്രഗ്നൻറ്റ് ലേഡി എന്ന് പറയുമ്പോഴത്തേക്കിനല്ലേ, ഇപ്പം മറ്റു രാജ്യങ്ങളിൽ പലതും പലതും കാണിക്കുന്നുണ്ടാവാം. പക്ഷെ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള ചില പ്രവൃത്തികൾ കാണുമ്പോൾ നമ്മൾ പ്രതികരിച്ച് പോകും. അതുപോലെയാണ് അവരുടെ ഇന്നത്തെ ആ ഒരു വേഷം കണ്ടപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് ബോറായിട്ട് തോന്നി. കാരണം ഈ ഒരു സമയത്തെങ്കിലും, അതായത് ഈ ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തെങ്കിലും കുറച്ചൊക്കെ ഒരു അടക്കവും ഒതുക്കവും ഒക്കെ ഉണ്ട്. അത് അടക്കവും ഒതുക്കവും ഒക്കെ വേണ്ടേ? അതിപ്പോൾ എത്ര വലിയ കൊമ്പത്തെ ആളാന്ന് പറഞ്ഞാലും എത്ര വലിയ കാശുള്ളവരാന്ന് പറഞ്ഞാലും ഈ ഒരു സമയത്ത്, അതായത് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് കുറച്ചൊക്കെ ആൾക്കാരൊന്ന് ഒതുങ്ങും അല്ലേ? പക്ഷെ ഇവര് ഒതുക്കമൊന്നുമില്ല. ഫോട്ടോസൊക്കെ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നല്ല ലുക്കില്. ഇവർക്ക് എന്താ ഇങ്ങനെയുള്ള ഫോട്ടോസൊക്കെ ഇടുമ്പോഴത്തേക്കും കിട്ടുന്ന ഒരു സുഖം എന്താണെന്ന് എനിക്കറിയില്ല, കിട്ടുന്ന ഒരു മനസ്സുഖം എന്താണെന്ന് അറിയില്ല.
എന്തായാലും ഇവർ ഈ ഒരു ഫോട്ടോ ഇടുന്നത് മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കുറേ ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അയ്യോ, ഈ ഒരു ഫോട്ടോയുടെയൊക്കെ താഴെ ഒരുപാട് ആൾക്കാർ സൂപ്പർ അടിപൊളി അങ്ങനെ മറ്റേത് ലവ് ചിഹ്നമൊക്കെ ഇട്ട് തകർക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളെ പോലുള്ള എന്നെ പോലുള്ളവർക്ക് ഇങ്ങനെയുള്ള ചില, എൻ്റെ ഒരു ഭാഷയിൽ പറയണ ഇതൊരു കോപ്രായെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഈ ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള വേഷം കെട്ടലുകളൊക്കെ കാണിച്ച് എന്തിനാണ് വെറുതെ എയറിൽ കയറാൻ നിൽക്കുന്നത്? ഇതിനു മുന്നേ ഇവരുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഈ പറയുന്ന ദിയാകൃഷ്ണയും അവരുടെ ഭർത്താവായിട്ടുള്ള അശ്വിനും കൂടെ ഒരു ബിക്കിനി ഫോട്ടോഷൂട്ട്, അതായത് അവരുടെ ഹണിമൂണിന് പോയിട്ട് ബിക്കിനിയൊക്കെ ഇട്ടുകൊണ്ടുള്ള ഫോട്ടോ ഇതുപോലെ പോസ്റ്റ് ചെയ്തപ്പോൾ അത് വലിയ വിവാദമായതായിരുന്നു. അതിനുശേഷം കുറച്ച് ഒതുക്കം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഇപ്പൊ പ്രഗ്നൻ്റ് ആയപ്പോൾ പോലും വീണ്ടും ഇതുപോലുള്ള ഓരോരോ വേഷം കെട്ടലുകളും കോപ്രായങ്ങളും കാണിച്ചുകൊണ്ട് ഇവർ വരികയാണ്. നമ്മൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കും? ഈ ഒരു സമയത്തെങ്കിലും കുറച്ചൊന്ന് ഒതുങ്ങിക്കൂടെ അല്ലേ? പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് കുറച്ച് മോഡേണൊക്കെ ആവാം, പക്ഷെ ഈ ഒരു രീതിയിലുള്ള മോഡേൺ ലുക്കൊക്കെ കുറച്ച് ബോറായിട്ടാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഈ അശ്വിൻ എന്ന് പറയുന്ന ആളുടെ ഫാമിലി ഇത്രത്തോളം മോഡേൺ ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അവരുടെ യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ട സമയത്ത് അവർ കുറച്ച് എന്താ പറയുക ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു അത്തരം ഒരു ആൾക്കാരാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അവർക്കൊക്കെ ഇങ്ങനെയുള്ള സമയത്ത്, അതായത് ഈ ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലുള്ള വേഷം കെട്ടലുകളൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുമോ അറിയില്ല കേട്ടോ. എൻ്റെ ഒരു സംശയമാണ്, പറയാൻ പറ്റത്തില്ല. പിന്നെ പണമുള്ളവർക്ക് എന്തും ആകാലോ, എന്ത് വേഷം കെട്ടൽ വേണേലും കാണിക്കാം, എല്ലാവരും കണ്ടുകൊണ്ടിരുന്നോളും. എന്തായാലും എനിക്കത് കണ്ടിട്ട് പ്രതികരിക്കാനാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. വളരെ ബോറെന്ന് വെച്ചാൽ വളരെ ബോറാണ്. കാരണം ഈ ഒരു സമയത്തെങ്കിലും കുറച്ചൊന്ന് ഒതുങ്ങിയിരിക്കാം. പ്രസവവും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കാണിക്കാമല്ലോ. ഈ ഒരു സമയത്ത് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെയുള്ള പ്രഹസനങ്ങളൊക്കെ കാണിക്കുന്നത്. എന്തായാലും വളരെയധികം മോശം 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 എന്നല്ലാതെ ഇതിനൊന്നും എനിക്കൊന്നും പറയാനില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, എന്നെ ചീത്ത പറയാത്ത രീതിയിൽ കമന്റുകൾ ഇട്ടോളൂ കേട്ടോ.